അൺമാസ്കിംഗ് എത്തിസം. ഞാൻ പറയുന്നത് അൺമാസ്കിംഗ് അനോമലീസ്. അതിൻ്റെ ഉഡായിപ്പന്മാരുമായിട്ട് മറ്റൊരു ഉഡായിപ്പനായ അയ്യൂബ് മൗലവി ആവേശം കയറി ഒരു വർത്തമാനം പറഞ്ഞു. ജബ്ബാർ മാഷിന്റെ ഖുർആൻ ക്ലാസ് രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു കൊടുക്കാമെന്നാണ് വീരവാദം. ഞാൻ ജബ്ബാർ മാഷുമായി പരി പരിചയപ്പെട്ടിട്ട് ഏകദേശം പത്ത് മുപ്പത് വർഷമായി. പുള്ളിക്കാരൻ ഇസ്ലാമിക വിഷയത്തിൽ സഞ്ചരിക്കുന്ന ഒരു എൻസൈക്ലോപീഡിയ ആണ്. അബ്ദുൽ അലി മാഷ് തുടങ്ങി ആ രംഗത്തെ പ്രഗത്ഭരൊക്കെ ഒരു പുരുഷായുസ് കൊണ്ടാണ് അതിനെ പഠിച്ചതും വിമർശിക്കുന്നതും. ജബ്ബാർ മാഷിന്റെ വർത്തമാനങ്ങൾ കൂട്ടി കേട്ടുകൊണ്ടാണ് എന്നിലെ യുക്തിവാദം പുഷ്ടിപ്പെട്ടത്, ഇസ്ലാമിക വിമർശനത്തിന് കാതലും കഴമ്പും ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾക്ക് ഇന്നോളം ഒരു കുഞ്ഞു പോലും മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ഒരു ഗുണഗണമല്ല. അദ്ദേഹം ഉന്നയിക്കുന്ന പ്രശ്നവും പ്രശ്നത്തിന്റെ ഗൗരവതരമേറിയ കാതലാണ്. അങ്ങനെ ഇരിക്കെയാണ് അയ്യൂബ മൗലവി പറഞ്ഞത്, ഒരു മേശയ്ക്ക് ചുറ്റും രണ്ട് മിനിറ്റ് ഇരുന്നാൽ ജബ്ബാർ മാഷിന്റെ യുക്തിവാദം സ്വാഹ ആണോ? രണ്ട് മിനിറ്റല്ല, രണ്ട് മണിക്കൂർ, രണ്ട് ദിവസം, രണ്ട് മാസം ഇരിക്കാൻ തയ്യാറാണ്. ഏതെങ്കിലും എക്സ് മുസ്ലിം അവൻ ഗർഭാപസി ചെയ്യാനുള്ള എന്തെങ്കിലും തന്ത്രം അയ്യൂബ മൗലവിയുടെ വശത്തുണ്ടെങ്കിൽ ഞാൻ വരാൻ തയ്യാറാണ്. ചുമ്മാ വൺ വേ ട്രാഫിക്കായിട്ട് അയ്യൂബ് എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ടിട്ട് അങ്ങനെ ചുമ്മാ പോകാൻ ഞങ്ങളൊന്നും വിശ്വാസികളല്ല. അയ്യൂബ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പഠിച്ച പാഠങ്ങൾ അറബി മനസ്സിലാക്കിയിട്ട് തന്നെ ഉന്നയിച്ച വിഷയങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രസക്തമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ അല്ലാത്ത ചാനലുകളിൽ അല്ലെങ്കിൽ മുഖ്യര. അതിനൊക്കെ ഞങ്ങൾ ചോദ്യം ചോദിക്കും, അതിനൊക്കെ തൃപ്തികരമായ മറുപടി.
അയ്യൂബ് മൗലവി എങ്ങനെയാണ് ഗർവാപസി നടത്തിയത്? അയ്യൂബ് മൗലവി ഇപ്പുറത്ത് നിൽക്കുമ്പോൾ തന്നെ സാമ്പത്തികമായി ഒരുപാട് സഹായിച്ചിട്ടുള്ളവരാണ് കേരളത്തിലെ യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും. എന്തിനേറെ അഞ്ചു സെന്റ് സ്ഥലം വാങ്ങിച്ച് അദ്ദേഹത്തിന് സൗജന്യമായി നൽകി വീട് വെച്ചു. അദ്ദേഹം അത് വിറ്റു പൊട്ടടിച്ചു. എന്തുകൊണ്ടിപ്പോൾ ഇത് പറയുന്നു? എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? അയ്യൂബ് ഗർവാപസി നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥയിൽ സഹതാപം തോന്നിയിട്ട് നമ്മളാരും ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. പോട്ടെ പാവം, ജീവിച്ചോട്ടെ, എവിടെങ്കിലും പോയി സുഖമായി ജീവിക്കുമെങ്കിൽ ആശാൻ ജീവിച്ചോട്ടെ, രണ്ട് ഭാര്യയും നാലഞ്ചു മക്കളും. രണ്ട് ഭാര്യ ഉണ്ടാകാൻ കാരണം തന്നെ മതമെന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. പക്ഷേ യുക്തിവാദികളെ, പ്രത്യേകിച്ച് എക്സ് മുസ്ലിമിനെ വെല്ലുവിളിച്ചാൽ വെറുതെ വിടാൻ പറ്റില്ല. തല്ലുമെന്നല്ല ഈ പറയുന്നതിന്റെ അർത്ഥം. തല്ലൽ ഞങ്ങൾക്ക് വശമില്ല, അതൊക്കെ മതത്തിന്റെ ആളുകൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. തല്ല്, കൈവെട്ട്, തലവെട്ടോ. ഞങ്ങൾ ആശയപരമായി വർത്തമാനം പറയും. അയ്യൂബേ, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളുണ്ടല്ലോ ഖുർആനെ കുറിച്ച്, മുഹമ്മദിനെ കുറിച്ച്, മുസ്ലിമിനെ കുറിച്ച് ഒക്കെ, അതൊക്കെ ഇപ്പോൾ പകൽ പോലെ സത്യമായി ഞങ്ങളുടെ കയ്യിൽ ഡേറ്റാസും ഡോക്യുമെന്റും ഉണ്ട്. അതിന് തൃപ്തികരമായി നിങ്ങൾ മറുപടി പറയുമെങ്കിൽ ഒരാളല്ല, ആയിരം പേരല്ല, പതിനായിരം പേർ മതത്തിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാണ്. കാരണം അത് മറ്റു ഭാഷകളിൽ മൊഴിമാറ്റി ഞങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണ്. നിങ്ങളെ കൊണ്ടാവില്ല അയ്യൂബേ, കാരണം നിങ്ങൾക്ക് അതിനുള്ള സ്റ്റഫില്ല. കാരണം നമ്മുടെ സുരേഷ് ഗോപി, ഇപ്പം അദ്ദേഹം ബി ജെ പിയുടെ എം പി ആണ്. എന്ത് കോമാളിത്തമാണ് ആശാൻ കാണിക്കുന്നത്. പക്ഷേ സിനിമയിലെ ഡയലോഗോ സൂപ്പറേ സൂപ്പർ അല്ലേ? പക്ഷേ അയാൾക്ക് സ്വന്തമായി നാല് വർത്തമാനം പറയാൻ അറിയാമോ? ഇല്ല. ഗതികേടാണ്. അഭിനയിക്കുമ്പോൾ തകർക്കും, അല്ലാത്തപ്പോൾ തകരും. അതാണല്ലോ രീതി. അയ്യൂബേ, നിങ്ങളിപ്പോൾ അഭിനയിക്കുകയാണ്, നിങ്ങൾ തകർക്കും. യഥാർത്ഥത്തിലേക്ക് വരികയാണെങ്കിൽ തകരും. ആണത്തമെന്ന് ഞാൻ പറയുന്നില്ല, അതങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ സഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ വർത്തമാനങ്ങൾക്ക് മറുപടി പറയണം. പിന്നെ ഒരു പിണിയാളുണ്ട്, നിസാർ. അയാള് ഞാനുമായി പല പ്രാവശ്യം സംസാരിച്ചിട്ടുള്ളതാണ്.
പല സംവാദങ്ങൾക്കും എന്നെ വിളിച്ചിട്ടുള്ളതാണ്. ആശാനുമായി സംവദിക്കണമെങ്കിൽ നേരത്തെ ജാതകം എഴുതി കൊടുക്കണം. ഞാൻ പറഞ്ഞു പറ്റില്ല പോടോ, സംവദിക്കണമെങ്കിൽ വരാം, ജാതകമൊന്നും എഴുതി തരാൻ പറ്റില്ല, കുറിപ്പടി തരാൻ പറ്റില്ല, സമയമില്ല, ആവശ്യവുമില്ല. നിസാറിനും അയ്യൂബിന് ഞാൻ പറയുന്നില്ല. ഇത് ചെയ്യുകയാണെങ്കിൽ കൂലി കിട്ടും, സ്വർഗം കിട്ടും, പെണ്ണ് കിട്ടും, മദ്യവും. ഞങ്ങൾക്ക് അതിലൊന്നും വിശ്വാസമില്ല. ഞങ്ങള് ഈ രാജ്യത്തെ സമാധാന ജീവിതത്തിനു വേണ്ടി ഇതൊക്കെ പറയുന്നവരാണ്. ഞങ്ങൾ അറിഞ്ഞ സത്യം മാലോകരെ അറിയിക്കുന്നവരാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്കൊരു ആത്മതൃപ്തി കിട്ടും തീർച്ചയായിട്ടും, ഇത് വേണമല്ലോ. അതുകൊണ്ട് അയ്യൂബിന് മാന്യതയുണ്ടെങ്കിൽ അയ്യൂബ് രണ്ട് മണിക്കൂർ, രണ്ട് മിനിറ്റ്, രണ്ട് ദിവസം, രണ്ട് മാസം ഏത് വേണമെങ്കിലും സ്വീകരിക്കും. കേരളത്തിലെ ഏത് എക്സ് മുസ്ലിമും താങ്കളോട് സംവദിക്കാൻ തയ്യാറാണ്. താങ്കളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നിങ്ങൾ തയ്യാറാകണം. പിന്നെ മറ്റൊരു കാര്യം, അറബി ഭാഷയെക്കുറിച്ച് പറഞ്ഞു. ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷം മുമ്പേ നബിക്ക് തോന്നിയ ഖുർആൻ ശരിക്കുള്ള അറബിയേ അല്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ, ഇതൊക്കെ ചേർക്കപ്പെടാത്ത ഒരു നാട്ടുവർത്തമാനത്തിന്റെ രീതിയിലാണ് ഖുർആൻ രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഏതെങ്കിലും രാജ്യത്ത് പോയാൽ ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ അവിടുത്തുകാരൻ ഏത് കാഠൻ ഭാഷ സംസാരിച്ചാലും അത് മനസ്സിലാക്കാനുള്ള എന്താ പറയുക അറിവ് നമ്മൾക്കിന്ന് ടെക്നോളജി നൽകുന്നു. ഇപ്പം ഖുർആൻ എന്ന് പറയുന്ന ഭാഷ ലോകത്താകമാനം മൂന്ന് പോയിന്റ് നാല് ശതമാനം ആളുകളാണ് സംസാരിക്കുന്നത്. അള്ളാഹു ചെയ്യേണ്ടിയിരുന്നത്, ലോകത്ത് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഭാഷകളുണ്ട്. ഈ ഭാഷകളിലൊക്കെ ഖുർആൻ ഇറക്കണമായിരുന്നു. അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം എന്ന് വെച്ചാൽ മുഹമ്മദ്. പക്ഷേ ഈ ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഭാഷകളിൽ ഏതൊക്കെ ഭാഷകളിൽ മുസ്ലിങ്ങളുണ്ടോ അവരൊക്കെ ഖുർആന്റെ തഫ്സീറുകൾ, തർജുമകൾ ഉണ്ടാക്കിയെടുത്ത് ഖുർആൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഖുർആൻ മനുഷ്യരെ നോക്കി അഭിസംബോധന ചെയ്യുന്നത് യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്നാണ്. മനുഷ്യരെ എന്നൊരാൾ വിളിക്കണമെങ്കിൽ മനുഷ്യർക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം അത്. അത് അസാധ്യമാണ്, ഇന്ന് സാധ്യമാണ്. അതുകൊണ്ട് ഈ അറബി ഭാഷ അറിയുമോ എന്നുള്ള ഉമ്മാക്കിയുണ്ടല്ലോ, അതൊക്കെ അട്ടത്ത് വെച്ചാൽ മതി.
അറബിയിൽ പറഞ്ഞ കാര്യം മലയാളത്തിൽ ചിന്തിക്കാനും അറബി വരികൾക്കിടയിൽ വരികളുണ്ടാക്കാനും വ്യാഖ്യാനിക്കാനും നിങ്ങൾക്ക് തദനുസൃതമായി അർത്ഥം നൽകാനും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതുപോലെ വിമർശിക്കാനും അതിനകത്ത് ആശയ സമ്പുഷ്ടതയോടുകൂടി അഭിപ്രായം സമന്വയിപ്പിക്കാനും മറ്റുള്ളവർക്കും കഴിവുണ്ട്. ഭാഷാ പരിജ്ഞാനം അറിവിന് ഇന്നൊരു തടസ്സമല്ല എന്നിരിക്കെ ഈ അറബി പാണ്ഡിത്യം എന്ന് പറയുന്ന ഉമ്മാക്കി നിസാറിനും നമ്മുടെ അയൂബിനും സംവാദത്തിൽ നിന്ന് തടി തപ്പാനുള്ള നാണം കെട്ട ഇടപാടാണ്. ഇപ്പം നിസാറ് ഫേസ്ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇടും. നീണ്ട നാൾവഴികളാണ്, ഒരു നാൾവഴിയുടെയും ആവശ്യമില്ല. അയ്യൂബിന്റെയും നിസാറിന്റെയും വെല്ലുവിളി എന്താണ്? ഖുർആൻ അറിയാത്ത ജബ്ബാർ മാഷിന്റെ യുക്തിവാദം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നാൽ രണ്ടു മിനിറ്റ് കൊണ്ട് തീർക്കാമെന്നാണ്. മതി, ആ വെല്ലുവിളിയാണ് ഏറ്റെടുക്കേണ്ടത്. ഇപ്പം ജബ്ബാർ മാഷിന് അറബി അറിയാമെന്ന സംവാദം, അറിയില്ല എന്ന സംവാദം ആർക്ക് എന്ത് ഗുണമാണ് ചെയ്യുക? അതുകൊണ്ട് എന്താ പ്രയോജനം? ജബ്ബാറിന് അറബി അറിയില്ല, ഞാനിതാ സമ്മതിച്ചിരിക്കുന്നു. മലയാളി അറബി അറിയണമെന്നില്ലെന്നേ. എത്രത്തോളം ഭാഷ മനസ്സിലാക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. കാരണം ഞാൻ തമിഴ്നാട്ടിലാണ് ജനിച്ചു വളർന്നു പഠിച്ചത് ഒരു പത്ത് പതിനഞ്ച് വർഷം. അന്ന് ഡി എം കെക്കാരൊരു ചതി ചെയ്തു, ഹിന്ദി പഠിക്കാൻ പാടില്ല. ബോംബെ, ഡൽഹി തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ എനിക്ക് വലിയ പങ്കപ്പാടെന്നെ ഹിന്ദി മനസ്സിലാക്കാൻ, ബോർഡ് വായിക്കാൻ. ചതിയാണ് എന്നോട് കാണിച്ചത്. പറ്റാവുന്ന ഭാഷകൾ പഠിക്കുക. ഭാഷകൾ പഠിച്ചില്ലെങ്കിൽ അത് ശാപമല്ല, നമ്മുടെ ആശയവിനിമയത്തിന് തടസ്സവുമേ അല്ല. അത്രത്തോളം സാങ്കേതിക വിദ്യയും മനുഷ്യർ തമ്മിലുള്ള ഇടപാടുകളും വളരെ ബഹുദൂരം സഞ്ചരിച്ച് ആശയ സമ്പുഷ്ടതയിലെത്തി നിൽക്കുമ്പോൾ തടി തപ്പാനായി ഈ നാണം കെട്ട അറബി ഭാഷ പ്രാവീണ്യമെന്ന ഉമ്മാക്കിയുണ്ടല്ലോ അയൂബേ, നിസാറെ, നാണക്കേടാണ്. പിന്നെ അൺമാസ്കിംഗ് അനോമലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണല്ലോ അയാളെ വിളിച്ച് ഈ ചതിക്കുഴിയിൽ പെടുത്തിയത്. നിങ്ങളോട് വെല്ലുവിളിക്കുന്നു, അറബി അറിയാവുന്ന ആരെങ്കിലും എക്സ് മുസ്ലിമായി സംവദിക്കാൻ വരൂ. നിങ്ങൾ ഞങ്ങളെ കാര്യം പഠിപ്പിക്കൂ, ഞങ്ങള് തിരിച്ച് ഗർവാപ്പസിക്ക് തയ്യാറാണ്.
അതായത് കോമൺ സെൻസിന് നിക നിരക്കുന്ന ഇന്നോളം മനുഷ്യർ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി ഇന്നുവരെ ഇസ്ലാമിനെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നിങ്ങളുടെ പക്കലുണ്ടോ? തീർച്ചയായിട്ടുമില്ല. അതുകൊണ്ടാണ് എക്സ് മുസ്ലിം ഉണ്ടാകുന്നത്. എനിക്ക് നബിയോട് വിരോധമില്ല, അള്ളാഹയുടെ യാതൊരു ഇത് പണ്ടേ ഇല്ല. അള്ളാഹ്ക്ക് എന്നെയും വേണ്ട, എനിക്ക് അള്ളയും വേണ്ട. അങ്ങനെ ഇരിക്കും ഞാനെന്തിനാ എക്സ് മുസ്ലിം ആകുന്നത്? അതിൽ പറയുന്നതൊക്കെ കളവാണ്, ശരിയല്ല, ശാസ്ത്രവിരുദ്ധമാണ്, മാനവവിരുദ്ധമാണ്. അതുകൊണ്ടാണ് നമ്മൾ എതിർക്കുന്നത്. അല്ലെങ്കിൽ എന്നാ കാര്യം? ഇപ്പം ഷിർക്ക്, ബഹുദൈവ ആരാധന, ലോകത്ത് എത്ര ശതമാനം മുസ്ലിങ്ങളുണ്ട്? എത്ര ശതമാനം ബഹുദൈവ ആരാധകരുണ്ട്? ഏത് ആരാധനയായാലും ഇതൊക്കെ ശരിക്കും പഠിച്ചുകൊണ്ടല്ല വിശ്വാസികൾ ആരാധിക്കാൻ പോകുന്നത്. മനുഷ്യന്റെ മൈൻഡ് സെറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണത്. വിശ്വാസിക്ക് മതം അറിയില്ലടോ. മതമറിയാമെങ്കിൽ അവൻ വിശ്വാസത്തിൽ നിൽക്കില്ല. മതമറിയുമ്പോൾ വിശ്വാസത്തിൽ നിന്ന് പുറത്തു വരുന്നവരാണ് എക്സ് മുസ്ലിംസ്. പിന്നെ അൺമാക്സിംഗ് അനോമലീസോ ചതിയന്മാരാണ്, കള്ളന്മാരാണ്, വ്യാപാരികളാണ്, വെനീസിലെ വ്യാപാരികളാണ്. ധനവും സ്ഥാനവും പ്രശസ്തിയും മോഹിച്ചുകൊണ്ടവർ ചെയ്യുന്നത് ചിലപ്പോൾ ആത്മാർത്ഥമായി വിശ്വസിക്കുമായിരിക്കാം, എനിക്കറിയില്ല. എങ്കിൽ തന്നെ ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ രീതിയിൽ ഉഡായിപ്പ് ഉത്തരമല്ലാതെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമെങ്കിൽ എക്സ് മുസ്ലിംസിനു വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളോടൊപ്പം രണ്ട് മിനിറ്റ്, രണ്ട് മണിക്കൂർ, ഇരുപത് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ, രണ്ട് ദിവസം എന്റെ ചിലവിൽ നിൽക്കാൻ തയ്യാറാണ്. പഠിപ്പിക്കൂ. ഗർഭാസ്പസിക്ക് താല്പര്യപൂർവ്വം പറയുകയാണ്, ഒരു ചുക്കും നടക്കില്ല, അതറിയാം. എങ്കിലും വാ, കമോൺ. അടുത്ത അധ്യായത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.